അംഗീകാരമില്ലാത്ത ഹസാർഡ് ലൈസൻസ് നൽകി പറ്റിക്കപ്പെട്ടിരിക്കുകയാണ് Pathanamthitta Ranni സ്വദേശിയായിട്ടുള്ള നിതിൻ.
നമ്മൾ ഈ സർട്ടിഫിക്കറ്റുമായിട്ട് റിന്യൂവലിനായിട്ട് Ranni RTO ഓഫീസിൽ നമ്മൾ ഫീസ് അടച്ചു. ഫീസ് അടച്ച് ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു മെസ്സേജ് വരുന്നു, ഈ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റാണ്, നിങ്ങൾ വേറെ പുതിയ സർട്ടിഫിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നേരിട്ട് RTO ഓഫീസിൽ ചെന്ന് തിരക്കി കഴിഞ്ഞപ്പം അവർക്ക് കിട്ടിയ ഒരു ഓർഡർ എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, ഈ ഐഫാസ്റ്റ് എന്ന സ്ഥാപനത്തിന്റെ സർട്ടിഫിക്കറ്റ് ഒരു കാരണവശാലും സ്വീകരിക്കാൻ പാടില്ല, ഇവർക്കെതിരെ പരാതിയുണ്ട്, ഈ സ്ഥാപനം സസ്പെൻഡ് ചെയ്ത് പോയേക്കുന്നതാണ്, നിനക്ക് വേണമെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കാം, നീ മറ്റേതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോയിട്ട് ഒരു സർട്ടിഫിക്കറ്റ് എടുക്കാൻ എന്നോട് പറഞ്ഞു വിടുമായിരുന്നു. ഞാനിവിടെ 3000 രൂപ 3 ദിവസത്തേക്ക് ഫീസ് അടച്ചാണ് നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്തത്.
ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ പ്രത്യേക സ്ക്വാഡാണ് ഇവർക്കെതിരെ ഉയർന്ന ആരോപണത്തിൽ ഈ പരിശോധന നടത്തിയത്. തുടർന്ന് ഈ സ്ക്വാഡ് തന്നെ ഇവിടെ എത്തി മരണപ്പെട്ട ഒരാളുടെ പേരിൽ ഒരു ലൈസൻസിന് വേണ്ടി അപ്ലൈ ചെയ്തു. അതിന് പണവും കൊടുത്തു. അവർ ഒരു മാസത്തിനകം തന്നെ ആ ലൈസൻസ് നൽകുകയും ചെയ്തു. അങ്ങനെയാണ് പിടിക്കപ്പെടുന്നത്. ഇതിനെ തുടർന്നിട്ടാണ് കഴിഞ്ഞ മാസം 26-ന് ഈ സ്ഥാപനത്തിന് പൂട്ട് വീണത്.
9 മണിക്ക് തുടങ്ങുന്ന ക്ലാസ് 2:30 വരെയാണ്. 2:30-ക്ക് ശേഷമാണ് നമ്മൾ ഔട്ടിങ്ങിന് പഞ്ച് ചെയ്യുന്നത്. പിന്നീടാണെന്ന് അറിയുന്നത് ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യാത്തവർക്ക് പോലും ഇവർ ലൈസൻസ് ഇഷ്യൂ ചെയ്തെന്നും ഇങ്ങനെ ലൈസൻസ് ഇഷ്യൂ ചെയ്തതിന്റെ പേരിലാണ് ഈ സ്ഥാപനം പൂട്ടിപ്പോയത്.
ആരാണ് ഇതിന്റെ നടത്തിപ്പുകാരൻ?
തൃപ്പൂണിത്തുറയിലുള്ള ശരത് ചന്ദ്രൻ. ഇത് പോയി വരാനുള്ള എളുപ്പത്തിന് ഈ സ്ഥാപനം ചൂസ് ചെയ്ത് പോരുന്നതാണ്. പക്ഷേ ഇവർ ഇവിടെ ഇങ്ങനെ ഇത്രയും വലിയൊരു തട്ടിപ്പാണ് നടത്തിയെന്ന് നമുക്കറിയില്ല.